സൂറത്തുൻ നിസാ, സ്ത്രീകൾ എന്ന് പറഞ്ഞൊരു അധ്യായം വിശുദ്ധ ഖുർആനിലുണ്ട്. അവിടെ അല്ലാഹു തആല പറയാണ്, നിന്റെ ഭാര്യയുമൊത്ത് നീ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അവളുടെ സ്വഭാവവും പെരുമാറ്റവും വീട്ടിലെ മര്യാദകളുമൊക്കെ വെച്ച് നോക്കിയാൽ നിന്റെ സ്വഭാവത്തോടും നിന്റെ താല്പര്യത്തോടും നേർവിപരീതമാകും. ആരും ഈ ദുനിയാവിൽ കൊതിച്ച് മോഹിച്ച സ്വപ്നം കണ്ട അതേ ജീവിതം ഇവിടെ സാധ്യമല്ല. എന്നാൽ നിന്റെ ദാമ്പത്യ ജീവിതത്തിൽ അത്തരത്തിൽ നിന്റെ ഇണയിൽ നിന്ന് പിണങ്ങിപ്പോകുന്ന അവസ്ഥ, ദേഷ്യം പിടിച്ച് ജീവിതത്തിൽ നല്ല പോലെ മുന്നോട്ട് പോകാത്ത അവസ്ഥ നിനക്ക് വന്നാൽ, വല്ലാതീ തഖാഫൂന നുശൂസഹുന്ന, നിങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് നിങ്ങൾ പിണക്കത്തെ ഭയപ്പെടുകയാണെങ്കിൽ, അവർ അനുസരണക്കേട് കാണിക്കുന്നത് നിന്നെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ അവളെ ഇട്ടെറിഞ്ഞ് നീ പോകരുത്, അവളെ നീ മാറ്റി നിർത്തരുത്. പകരം ഫഇദൂഹുന്ന, ആദ്യ സ്റ്റെപ്പായിക്കൊണ്ട് നീ അവളോട് പെരുമാറേണ്ടത് അവൾക്ക് നല്ല ചില ഉപദേശം കൊടുക്കണം. ഇതിന് കൗൺസിലിംഗ് എന്നോ സുൽഹെന്നോ എന്ത് ചർച്ച വിളിച്ചാലും കുഴപ്പമില്ല, അവൾക്ക് നല്ല ചില ഉപദേശം കൊടുക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെയുണ്ട്, എനിക്ക് ഇന്ന ഇന്ന ഇഷ്ടങ്ങളൊക്കെ നിനക്ക് നിന്നോട് എനിക്കുണ്ട്, എന്നാൽ നിന്റെ ഇന്ന ഇന്ന പെരുമാറ്റങ്ങൾ എനിക്ക് പറ്റുന്നില്ല, ആ നിലക്കുള്ള നിന്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. അങ്ങനെ നല്ല രൂപത്തിൽ ഇസ്ലാമിക സംവിധാനങ്ങളെ പരിചയപ്പെടുത്തി അവർക്ക് നല്ല ഉപദേശം നീ കൊടുക്കണം. എന്നിട്ട് പിന്നെയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. വീണ്ടും അവളിൽ ഇതേ പ്രശ്നങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ വഹ്ജുറൂഹുന്ന ഫിൽ മദാജിഇ, ഖുർആനിലാ പറയുന്നത്, ഏതെങ്കിലും ഫിഖ്ഹിന്റെ മസലയിലേക്കല്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, പിന്നെയും അവളിൽ അതുപോലത്തെ സ്വഭാവദൂഷ്യ പെരുമാറ്റങ്ങൾ നീ കണ്ടാൽ അപ്പോഴും നീ ഉപേക്ഷിക്കരുത് അവളെ. വഹ്ജുറൂഹുന്ന ഫിൽ മദാജിഇ, അടുത്ത സ്റ്റെപ്പ് നീ അവളെ കിടപ്പറയിൽ നിന്ന് മാറി നിൽക്കണം. ഏതൊരു സ്നേഹമുള്ള പെണ്ണാണെങ്കിലും തൻ്റെ മണിയറയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ക്രൂശിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. നന്നാകാൻ വേണ്ടിയാണ്, ഒരു പണിഷ്മെന്റ് രീതിയാണ്. അങ്ങനെ തൻ്റെ ഭർത്താവ് ഭാര്യയിൽ നിന്ന് മാറി നിന്നുകൊണ്ടൊരൽപ്പം അവളിൽ ഒന്ന് ചിന്തിക്കാനും ഓർമ്മിക്കാനും നന്നാകാനും അടുത്ത ചാൻസ് കൊടുക്കുകയാണ്. വീണ്ടും അതേപടി അവളിലെ ദുശ്ശീലങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ മോശമായി തുടരുകയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വദുരിബൂഹുന്ന, നിങ്ങൾ അവരെ അടിക്കുക. ശ്രദ്ധിക്കണം, പലപ്പോഴും ഈ ഭാഗം മാത്രം അവർ ഭാര്യമാരെ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ബുദ്ധിയില്ലാത്ത യുക്തിയില്ലാത്ത യുക്തിവാദികളെ ആ അടിയെക്കുറിച്ച് പോലും പറഞ്ഞിട്ടുണ്ട്, അവർക്ക് പരിക്ക് പറ്റാത്തതാവണം.
മുറിവേൽക്കാത്തതാകണം, മുഖത്തടിക്കുന്ന രൂപത്തിലാകരുത്. ഇത് ഒരു സ്നേഹത്തിന്റെ പേരിൽ ദാമ്പത്യത്തിൽ മനോഹരമായി മുന്നോട്ട് പോകാൻ വേണ്ടി തന്റെ ഭർത്താവ് നടപ്പിലാക്കുന്ന ഒരു രീതിയാണ്. അതൊരിക്കലും അവളെ കൊല്ലാനും തല്ലിക്കൊല്ലാനും ഇല്ലാതാക്കാനുമല്ല, നന്നാകാൻ വേണ്ടി നമ്മളൊക്കെ നമ്മുടെ മക്കൾക്കിടയിൽ കാണിക്കുന്ന സ്നേഹത്തിന്റെ ചില പണിഷ്മെന്റാണ്. അത് മുറിവേൽപ്പിക്കുന്നതാകരുത്, മുഖത്തടിച്ച അവസ്ഥയാകരുത്. അങ്ങനെയും മാത്രയും രൂപത്തിലുള്ളതെല്ലാം കഴിഞ്ഞിട്ട് ഫഇന്ന തഅനക്കും, അവൾ നിന്നെ അനുസരിച്ചാൽ, എന്നിട്ട് നന്നാവാൻ തീരുമാനിച്ചു, നന്നാവാൻ തീരുമാനിച്ച അനുസരിച്ച് മുന്നോട്ട് പോയാൽ ഫലാ തബ്ഗു അലൈഹിന്ന സബീലാ, പിന്നെ നിങ്ങൾ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കരുത്, പിന്നെ പിണങ്ങി നിൽക്കരുത്, പിന്നെ വഴക്കുണ്ടാവരുത്, പിന്നെ തൊലാക്കിനെ പറ്റി ചർച്ച ചെയ്യരുത്, നന്നായവരാണല്ലോ, പിന്നെ പഴയ കാര്യങ്ങൾ തോണ്ടിയെടുക്കരുത്. ഇതൊക്കെ കഴിഞ്ഞുപോയി, ഇനി അത് ചർച്ച ചെയ്യരുത്. ഖുർആൻ പറയാണ് വഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ, ചിലപ്പോ അതോടെ നന്നാവും, ചില ഘട്ടങ്ങളിൽ അവിടെ നന്നാവില്ല. അങ്ങനെ നിങ്ങൾക്കിടയിൽ പിരിഞ്ഞേ പറ്റൂ എന്ന അവസ്ഥ നിങ്ങൾ പേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒറ്റക്കങ്ങോട്ട് തീരുമാനിക്കരുത്. നമ്മളൊരു ദേഷ്യപ്പുറത്ത് എന്തോ ഒരു വൈകാരിക തലത്തിൽ പെട്ടെന്നുണ്ടായൊരു തോന്നൽ അങ്ങോട്ട് പിരിയാൻ തീരുമാനിക്കരുത്. വഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ, അവർക്ക് രണ്ടുപേർക്കിടയിലും പിരിയണം എന്നത് ഭയപ്പെടുകയാണെങ്കിൽ ഫബഅസൂ ഹകമം മിൻ അഹ്ലിഹി, ഉള്ളിലുള്ള അവസ്ഥ ഉള്ളിലുള്ള ആളുകളെ കൊണ്ട് ശരിയാക്കാൻ കഴിയാതെ വരുമ്പോ അവന്റെ കുടുംബത്തിൽ നിന്ന് ചില മധ്യസ്ഥന്മാരെ നിയോഗിക്കണം. വഹകമം മിൻ അഹ്ലിഹാ, അവളുടെ കുടുംബത്തിൽ നിന്ന് മധ്യസ്ഥന്മാരെ നിയമിക്കണം. എന്തിനാ? ഇവരെ എങ്ങനെയെങ്കിലും നന്നാക്കാൻ പറ്റുമോ എന്നാ നോക്കുന്നത്. അങ്ങനെ മധ്യസ്ഥന്മാർ ഇരുന്നു ഈ യുരീദാ ഇസ്ലാഹൻ, അവർ രണ്ട് കൂട്ടരും കൂടി ഈ രണ്ട് ബന്ധങ്ങളെ ഒന്നാക്കി നന്നാക്കി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ, പരമാവധി പിരിയാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ, യുവഫിഖില്ലാഹു ബൈനഹുമാ, അള്ളാഹു അവർക്കിടയിൽ ഒരു രഞ്ജിപ്പും ഒരു ഐക്യവും ഇട്ടുകൊടുക്കുന്നതാണ്. എങ്ങനെങ്കിലും നന്നായി പോണെന്നങ്ങോട്ട് തീരുമാനിച്ച് ചർച്ച ചെയ്ത് സുൽഹുണ്ടാക്കാൻ ശ്രമിച്ച എന്തെങ്കിലും ഒരു പോയിന്റിൽ അവർ നന്നാകാൻ സാധ്യതയുണ്ട്. യുവഫിഖില്ലാഹു ബൈനഹുമാ, അവർക്കിടയിൽ അള്ളാഹുവിൻ്റെ ഒരു ഐക്യവും രഞ്ജിപ്പും പടച്ചൊട്ടുകൊടുക്കും. അങ്ങനെയല്ലേ എത്ര എത്ര ചർച്ചകൾക്കിടയിൽ എത്ര ബന്ധങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുന്നു. എത്രയെത്ര സന്ദർഭങ്ങളിൽ എത്രയെത്ര കേസുകളിൽ കോടതി മുറ്റത്ത് വരെ പരിഹരിക്കപ്പെടാത്ത കേസുകൾ രണ്ട് മധ്യസ്ഥന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നപ്പോൾ എത്ര പ്രശ്നങ്ങൾ തീർത്തു പോയിട്ടുണ്ട്. സഹോദരങ്ങളെ, സൂറത്തു നിസാഇന്റെ നൂറ്റി ഇരുപത്തെട്ട് ശ്രദ്ധിച്ചോളൂ. വസ്സുൽഹു ഖൈർ, ചർച്ച ചെയ്യുമ്പോ എന്തിനാണ്? സുൽഹാണ് ഖൈർ, പിരിയലല്ല, ഭിന്നിക്കലല്ല, ത്വലാഖല്ല പരിഹാരം, അല്ലെങ്കിൽ ഖൈറതല്ല, മറിച്ച് വസുൽഹു ഖൈർ, പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് നന്നായി മുന്നോട്ട് പോകുന്ന സുൽഹുണ്ടാക്കലാണ് ഖൈർ. എത്ര കൃത്യമാണ് ഇസ്ലാം ഈ രീതി മുന്നോട്ട് വെക്കുന്നത്. ഇനി വഇയതഫറഖ, പിരിയണ്ടി രണ്ടു പേർക്കും പിരിയണ്ടി വന്നാൽ ആത്മഹത്യയല്ല പരിഹാരം, വിഷം കുടിക്കലല്ല പരിഹാരം. മാതാപിതാക്കളെ വീടിനകത്തേക്കാക്കിയിട്ട് മകൻ തീയിട്ട് കൊന്നു. എന്തിനാണ്? സ്വത്ത് തർക്കമാണ് പ്രശ്നം. ഭാര്യയും മക്കളും കുടുംബം ഒന്നിച്ചടങ്കം വിഷം കുടിച്ചു മരിച്ചു. എന്തിനാണ്? മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രയാസം. എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുക. ഇസ്ലാം പറയാണ് പിരിഞ്ഞേ പറ്റൂ. ഒരു നിലക്കും ഈ ദാമ്പത്യത്തിൽ ഒരു സന്തോഷമില്ല, ഒരു മനസ്സമാധാനമില്ല, ഒരു സുഖകരമായ രാത്രി ഉറക്കം കഴിയുന്നില്ല എങ്കിൽ പിരിഞ്ഞേ പറ്റൂ. വഇ അവർ രണ്ടുപേരും പിരിയുകയാണെങ്കിൽ യുഗ്നില്ലാ, പേടിക്കണ്ട, അള്ളാഹു ധന്യനാക്കും, പടച്ചോൻ സഹായിക്കും. കാരണം ഇത്രയും അള്ള പറഞ്ഞ നിയമ സംവിധാനങ്ങളൊക്കെ പാലിച്ച് നോക്കി ശ്രമിച്ച് ശ്രമിച്ച് പോന്നിട്ട് മുന്നോട്ട് പോണില്ലെങ്കിൽ അള്ള ധന്യനാക്കും. കുല്ലം മിൻ സഅതിഹി, അള്ളാഹുവിന്റെ വിശാലതയിൽ നിന്ന് അള്ളാഹ് അവരെ സഹായിക്കും. വകാന അല്ലാഹു വാസിഅൻ ഹകീമാ, അള്ള വിശാലതയുള്ളവനാണ്, മഹായുക്തിമാനാണ്. അങ്ങനെ അതിന്റെ പേരിൽ അള്ളാഹിന്റെ ശാപം ഉണ്ടാവൊന്നുമില്ല. ഒരു ബന്ധം പിരിയേണ്ടി വന്നൊരു ഘട്ടമാണെങ്കിൽ അതിൻ്റെ പേരിൽ പ്രശ്നമില്ല. അത് അത്യാവശ്യ ഘട്ടമാണെങ്കിൽ സ്വന്തം തീരുമാനമായി മാറാൻ പാടില്ല എന്നർത്ഥം. നല്ല ചർച്ചകൾക്കൊക്കെ ഒടുവിൽ ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ലളിതമായി സിമ്പിളായി പത്ത് മിനിറ്റ് കൊണ്ട് ഇരുന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിലെ അത്വലാഖ് എന്ന് പറഞ്ഞൊരു സൂറത്തുണ്ട്. പത്ത് മിനിറ്റ് ത്വലാഖ് എന്താന്ന് പഠിക്കാം. നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ത്വലാഖുകൾ എന്താണ്? പത്തും ഇരുപതും കൊല്ലങ്ങളായി ഭാര്യ ഭർത്താവിനോട് മുണ്ടിയിട്ട് ഡിവോഴ്സ് ചെല്ലിയിട്ടില്ല, ഇദ്ദിരുന്നിട്ടില്ല, രണ്ടുപേരും മിണ്ടിട്ടില്ല. ഇങ്ങനെ ഇനി ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ടാണോ ഇനി നമ്മൾ നന്നാകാൻ തീരുമാനിച്ചിരിക്കുന്നത്? ഒന്നുകിൽ മര്യാദയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ കൂടെ ജീവിക്കണം. നശിപ്പിക്കാനുള്ളതല്ല പടച്ചോൻ തന്ന ലൈഫ്, പടച്ചോൻ തന്ന ജീവിത വ്യവസ്ഥ മാത്രമല്ല. നിങ്ങൾ ശരിക്കു ചിന്തിക്ക്, ഒരു മനുഷ്യന്റെ കുടുംബജീവിതം പാളപ്പിഴവുകളായാൽ അയാളുടെ ഇബാദത്തിൽ പോലും സമാധാനം ഉണ്ടാവില്ല. അയാൾക്ക് നിസ്കരിക്കുമ്പോൾ ഒരു ആനന്ദം ഉണ്ടാവില്ല, അയാൾക്ക് മനുഷ്യരോട് പെരുമാറുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഭാര്യയുമായി, ഭാര്യന്റെ ഉപ്പയുമായി, ഭാര്യന്റെ ഉമ്മയുമായി, മക്കളുമായി വഴക്കിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് കച്ചവടത്തിലും ജീവിതത്തിലും ഒരു സന്തോഷം ഉണ്ടാവില്ല. എത്ര കോടികൾ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താലും ഇത് പരിഹരിക്കപ്പെടണം. സൂറത്ത് ത്വലാഖിന്റെ ഒന്നാമത്തെ ആയത്ത്, നബിയേ നിങ്ങൾ ആരെയെങ്കിലും ത്വലാഖ് ചൊല്ലുകയാണെങ്കിൽ, ഇത് നബി തങ്ങൾക്കുള്ള നിയമമാണ്, എല്ലാവർക്കുമുള്ള നിയമമാണ്. രണ്ടാമത്, നിങ്ങളൊരാളെ ത്വലാഖ് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്കവരെ ത്വലാഖ് ചൊല്ലാം. എപ്പോ? ലിഇദ്ദതിഹിന്ന, അവരുടെ ഇദ്ദ കണക്കാക്കിയിട്ട് വേണം. ശുദ്ധികാലത്തെ അവരെ ത്വലാഖ് ചൊല്ലാൻ പാടൂ. മെൻസസ് പീരീഡിൽ, അശുദ്ധിയുടെ പീരീഡിൽ ത്വലാഖ് ചൊല്ലാൻ പാടില്ല. ഇദ്ദ കണക്കാക്കിയിട്ട് വേണം. അഹ്സുൽ ഇദ്ദ, ഇദ്ദ കണക്കാക്കുകയും വേണം. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് മരിച്ചാൽ ഭാര്യ, നമ്മുടെ നാട്ടിലൊക്കെ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇദ്ദ ഇരിക്കാറുണ്ട്. ഞാൻ പത്ത് ശതമാനം ഒഴിവാക്കാനുള്ള കാരണം, ഇപ്പൊ ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് മരിക്കണതിൻ്റെ മുമ്പ് നീ ഇദ്ദ ഇരിക്കരുത്. ഇത് ഭർത്താവ് തീരുമാനിച്ചതല്ല, അള്ളാന്റെ തീരുമാനം ഇദ്ദ ഇരിക്കണം എന്നുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ വിവാഹമോചനം കഴിഞ്ഞ ഡിവോഴ്സ് ചെയ്ത ഭാര്യ ഇദ്ദ ഇരിക്കാറുണ്ടോ? ഇദ്ദ ഇരിക്കണം. അവള് രണ്ടാമത്തെ ദിവസം ജോലിക്ക് പോവുക. അഹ്സുൽ ഇദ്ദ വത്തഖുല്ലാഹ റബ്ബക്കും, അള്ളാനെ സൂക്ഷിക്കണം. ത്വലാഖിന്റെ കാര്യം പറഞ്ഞിട്ടാ പറഞ്ഞത്, അള്ളാനെ സൂക്ഷിക്കണം. ലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂതിഹിന്ന, ഭർത്താക്കന്മാരെ നിങ്ങളുടെ താമസ സ്ഥലത്തുനിന്ന് വീട്ടിൽ നിന്ന് നിങ്ങൾ ഡിവോഴ്സാക്കി എന്ന പേര് പറഞ്ഞവളെ പുറത്താക്കാൻ പാടില്ല. വലാ യഖ്റുജ്ന, അവൾ പുറത്ത് പോകാനും പാടില്ല. ഇല്ലാ അൻ യഅതീന ബിഫാഹിഷത്തിൻ മുബയ്യിന, വ്യക്തമായ മ്ലേച്ഛതയായ വ്യഭിചാരം പോലെയുള്ള വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാതെ. അല്ലെങ്കിൽ ഇദ്ദ ഇരിക്കേണ്ടത് ഭർത്താവ് താമസിക്കുന്ന സ്ഥലത്താണ്, ഭർത്താവിന്റെ കൂടെയാണ് ഇദ്ദ. എന്തിനറിയോ? അങ്ങനെ ആ മനുഷ്യന്റെ മനസ്സിലൊരു മാറ്റമുണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണിത്, അവർ പിരിയാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. നമ്മളിത് അന്ന് മുതൽ പരസ്പരം മിണ്ടാതെ ഒന്ന്, പിന്നെ രണ്ടുപേരും രണ്ടു പലതായിട്ട് താമസിക്കുന്നു. എന്നിട്ട് ഖുർആൻ പറയുന്ന വാക്ക് നോക്കട്ടോ, വതിൽക ഹുദൂദുല്ലാ, ഇത് അള്ളാന്റെ അതിർവരമ്പാണ്, അള്ള നിശ്ചയിച്ച നിയമങ്ങളാണ്. വമൻ യതഅദ്ദ ഹുദൂദല്ലാ, അള്ളാന്റെ അതിർവരമ്പ് ആരെങ്കിലും ലംഘിച്ച് നടന്നാൽ ഫഖദ് ളലമ നഫ്സാ, അവൻ അവനോട് തന്നെ ദുൽമാണ് ചെയ്യുന്നത്. കല്യാണത്തിന് നിയമമുണ്ട്, ത്വലാഖിന് നിയമമുണ്ട്. അത് പാലിക്കാത്തവൻ അക്രമമാണ് സ്വന്തത്തോട് ചെയ്യുന്നത്. അങ്ങനെ അവർ മൂന്ന് മാസക്കാലത്തെ ശുദ്ധി കാലഘട്ടം, മൂന്ന് ശുദ്ധികാലം അവർ കഴിഞ്ഞാൽ ഫൈദാ ബലഗ്ന അജൽഹുന്ന, അവധി കഴിഞ്ഞാൽ, അവളുടെ ഇദ്ദാ കാലാവധി കഴിഞ്ഞാൽ ഫഅംസികൂഹുന്ന ബിമഅറൂഫ്, വേണമെങ്കിൽ ഭർത്താവിന് അവളെ തന്നെ സ്വീകരിക്കാം. ഒന്നാമത്തെ ത്വലാഖ് കഴിഞ്ഞിട്ടുള്ളൂ. വേണമെങ്കിൽ അയാൾക്ക് തോന്നാണ് എന്തിനാ വെറുതെ ഒരു വക്കാണും വഴക്കൊക്കെ, അവളെ തന്നെ തിരിച്ചെടുക്കാൻ ഓപ്ഷനുണ്ട്. ഇനി അതല്ല, ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്, അല്ല പിരിയണമെന്നാണ് തോന്നുന്നത്, ഇദ്ദ കഴിഞ്ഞാൽ പിരിയാം. പിരിയണമെങ്കിൽ ബിമഅറൂഫിൻ, മര്യാദയോടെ, തമ്മ് തല്ലിയല്ല, ചീത്ത പറഞ്ഞല്ല, പരസ്പരമുള്ള രഹസ്യങ്ങൾ പുറത്തു പറഞ്ഞിട്ടല്ല, വളരെ മര്യാദയിൽ മാന്യമായിട്ട് പിരിയാം. ഇനിയും കാണേണ്ടവരാണ്, ഇനിയും നാട്ടിൽ ജീവിക്കേണ്ടവരാണ്, വളരെ മര്യാദയിൽ.
ദവൈ അദ്ലിൻ മിൻകും. അങ്ങനെ പിരിയുകയാണെങ്കിലും തിരിച്ചെടുക്കുകയാണെങ്കിലും സാക്ഷികൾ വേണം. കല്യാണത്തിന് കരാർ സാക്ഷികൾ ഉണ്ടായില്ലേ? അതേപോലെ ഇത് കഴിഞ്ഞ് തിരിച്ചെടുക്കുകയാണെങ്കിലും സാക്ഷികളുടെ മുമ്പിൽ വെച്ച് അത് പറയണം. അല്ല അവളെ ഒഴിവാക്കുകയാണെങ്കിലും സാക്ഷികളുടെ മുമ്പിൽ വെച്ച് പറയണം. എന്നിട്ട് ഖുർആൻ പറയാണ്, വമൻ യത്തഖില്ലാ, അല്ലാഹുവിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ യജ്അൽ ലഹു മഖ്റജാ, അല്ലാഹ് പോംവഴി ഉണ്ടാക്കി തരും. ത്വലാഖുമായി ബന്ധപ്പെട്ട് പറയുന്നതിന്റെ ഇടയിൽ പറയാണ്, തഖ്വ പാലിച്ചാൽ അല്ലാഹ് പോംവഴി ഉണ്ടാക്കി തരും. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആലോചന വരും. ചിലപ്പോൾ ഇതിനേക്കാൾ നല്ല ആലോചനകൾ ലഭിച്ച് സുന്ദരമായ ജീവിതങ്ങൾ കെട്ടിപ്പടുക്കാൻ സാധിക്കും. അള്ളാഹുവിൽ തഖ്വയോടെ നിങ്ങൾ അങ്ങ് തീരുമാനിച്ച് ജീവിച്ചാൽ അള്ളാഹ് പോംവഴി ഉണ്ടാക്കി തരും, അള്ളാഹ് റിസ്ക് ഉണ്ടാക്കി തരും. അള്ളാഹനെ തവക്കുലാക്കിയാൽ, വമൻ യതവക്കൽ അലല്ലാഹ്, ആരെങ്കിലും അള്ളാഹനെ തവക്കുലാക്കിയാൽ ഫഹുവ ഹസ്ബു, അവന് അള്ളാഹ് മതിയായവനാണ്. തവക്കുല്, തഖ്വ, ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ് ഈ വിഷയം പറഞ്ഞതിൻ്റെ ഇടയിൽ. അവസാനിച്ചില്ല. ഖുർആൻ പറയാണ്, ഇനി ഈ രൂപത്തിൽ അവർ ജീവിച്ചു പോകുന്നിട്ട് ചിലപ്പോൾ ചില സ്ത്രീകൾ അവർ വൃദ്ധരായിരിക്കും. വൃദ്ധയായ സ്ത്രീകളാണ്. മെൻസസ് പീരീഡ് കണക്കാക്കാൻ കഴിയില്ല. മൂന്ന് ശുദ്ധികാലമാണ് ഇതായിരിക്കേണ്ടത്. പക്ഷെ ഇവർക്ക് അങ്ങനെ ശുദ്ധിയും അശുദ്ധിയും വേർതിരിക്കാൻ ഇവർക്ക് ഹൈദില്ല. അത് സ്റ്റോപ്പായിട്ടുണ്ടെങ്കിലോ, വല്ലായി യഇസ്ന മിനൽ മഹീർ, ആർത്തവത്തിന്റെ കാര്യത്തിൽ നിരാശരായിരിക്കുന്ന ആളുകൾ, നിലച്ചുപോയ ആളുകൾ, മിൻ നിസായിക്കും, നിങ്ങളുടെ സ്ത്രീകളിൽ, ഇനിർത്തബത്തും ഫഇദ്ദത്തുഹുന്ന സലാസത്ത് അശ്ഹുർ, അല്ലെങ്കിൽ അല്ലെങ്കിൽ മെൻസസ് ഇതുവരെ ആകാത്ത ഒരു സ്ത്രീ, അവരാണ് വിധ അവർ വിധവയായി, അല്ലെങ്കിൽ അവർ ഡിവോഴ്സ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ഇപ്പൊ നമ്മുടെ നാട്ടിലില്ലെങ്കിലും അങ്ങനെയൊക്കെയുള്ള വിവാഹങ്ങൾ നടന്നിരുന്നൊരു സമയമാണെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ആർത്തവുമായി ബന്ധപ്പെട്ട വിഷയം അവർക്കുണ്ടെങ്കിൽ അവരെന്താ കണക്കാക്കുക? മൂന്ന് മാസം കണക്കാക്കിയാൽ മതി. മൂന്ന് അറബ് മാസം കണക്കാക്കിയിട്ട് അവരും ഇദ്ദയിരിക്കണം. വഊലാത്തുൽ അഹ്മാലി, ഇനി വിവാഹമോചനം നടന്നപ്പോൾ പെണ്ണ് ഗർഭിണിയാണ്, നാലാം മാസത്തിലാണ്, മൂന്നാം മാസത്തിലാണ്, എപ്പോഴും ഉണ്ടാവില്ല, വഴക്കേ സമയത്ത് നടക്കാലോ. ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഒരു പെണ്ണിനെ ഡിവോഴ്സ് ആക്കുന്നതെങ്കിൽ അവൾ രണ്ട് മാസമല്ല, മൂന്ന് മാസമല്ല, അയ്യദഅന ഹംലഹുന്ന, അവൾ പ്രസവിക്കുന്നത് വരെ ഇദ്ദയിരിക്കണം. ആരാണ് ഇതൊക്കെ നാട്ടിൽ പറഞ്ഞു കൊടുക്കാറുള്ളത്? ഏത് കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു കാര്യം ദീനിൽ പഠിപ്പിച്ചു കൊടുക്കാറുള്ളത്? രാത്രിക്ക് രാത്രി പന്ത്രണ്ട് മണി വരെ സുലൈഖ ബീവിന്റെ മുടിന്റെ മദ്ഹ് പറഞ്ഞ് കഥാപ്രസംഗം നടത്തും.
വേറെ ഏതെങ്കിലും സുലൈ യൂസുഫ് നബിന്റെ സൗന്ദര്യത്തെ പറ്റിയിട്ട് മണിക്കൂറുകൾ നീളുന്ന പ്രഭാഷണങ്ങൾ നടത്തും, ലക്ഷക്കണക്കിന് രൂപന്റെ പിരിവ് നടത്തും. മഹല്ലുകളിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ ആരാണ് ഇവിടെ പഠിപ്പിക്കാറുള്ളത്? ആ പെണ്ണ് പ്രസവിക്കുന്നത് വരെ അവൾ ഇദ്ദയിലാണ്. എന്നിട്ടും പറയുന്നു, വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ആരെങ്കിലും അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരും. ഇനി ഒരാൾ അസ്കിനൂഹുന്ന മിൻ ഹൈസു സകൻതും, നിങ്ങൾ താമസിക്കുന്നിടത്ത് അവളെ താമസിപ്പിക്കണം. വലാ തുളാറൂഹുന്ന ലിതുളയ്യിഖു അലൈഹിന്ന, അങ്ങനെ ആ താമസിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ അവളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. ഏതായിരുന്നാലും ഞാൻ തീർക്കാൻ പോകല്ലേ, കുറച്ച് കഷ്ടപ്പെടുത്താം, ഭക്ഷണം കൊടുക്കാതിരിക്കുക, ചികിത്സ കൊടുക്കാതിരിക്കുക, വീട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂട്ടിയിടുക പാടില്ല. നിങ്ങൾ അവർക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. വഇൻ വഇൻ കുന്ന ഊലാതി ഹംലിൻ ഫഅൻഫിഖൂ അലൈഹിന്ന ഹത്താ യദഅന ഹംലഹുന്ന. നീ കാരണത്താൽ ഗർഭിണിയായ നിന്റെ ഭാര്യക്ക് നീ ചെലവിന് കൊടുക്കണം. സംഭവം ഡിവോഴ്സ് പറഞ്ഞു, ശരിയാണ്, പക്ഷെ നീ ചെലവിന് കൊടുക്കണം. നീ കാരണത്താൽ അവൾ ഗർഭിണിയാണ്, അതിന്റെ ചിലവുകൾ നീ വഹിക്കണം. ഫഇന്ന അർളഅന ലക്കും ഫആതൂഹുന്ന ഉജൂറഹുന്ന. ഇനി അവൾ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് പാലൂട്ടണം, ചെലവിന് കൊടുക്കണം, കുഞ്ഞിനെ പാലൂട്ടണം, കുഞ്ഞിനെ സംരക്ഷിക്കണം, നിന്റെ കുഞ്ഞാണ്. നീ അവൾക്ക് കുഞ്ഞിനും ആവശ്യമായ ചിലവ് നീ വഹിക്കണം. വഅ്തമിറൂ ബൈനക്കും ബിമഅറൂഫ്, നിങ്ങൾക്കിടയിൽ പരസ്പരം കൂടിയാലോചന ഉണ്ടാകണം. ഒറ്റക്ക് തീരുമാനിക്കണ്ട, നമ്മൾ എന്താ ചെയ്യേണ്ടത്, എത്ര രൂപ ഒരു മാസം വേണ്ടി വരും, ഏത് ആശുപത്രിയിലാണ് കാണിക്കുന്നത്, ഒന്ന് കൂടിയാലോചിക്കേണ്ടതാണ്. വഇൻ തആസർതും ഫസതുർദിഉ ലഹു ഉഖ്റാ. വിശദീകരിക്കേണ്ട വിഷയങ്ങളാണ്, ഞാനൊരു സൂചന പറഞ്ഞിടുക. എൻ്റെ സഹോദരങ്ങളെ, ആധുനിക യുഗത്തിലെ നിസാര കാരണങ്ങളുടെ പേര് പറഞ്ഞ് ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ, സ്വസ്ഥമായ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കിക്കൊണ്ടിരിക്കുന്നവർ, ചെറിയ ചെറിയ കാരണങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് വമ്പൻ പ്രശ്നങ്ങളാക്കി മാറ്റി പരസ്പരം വഴക്കിട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിൽ രഹസ്യങ്ങളെ പുറത്തു പറയേണ്ടുന്ന അവസ്ഥകൾ എല്ലാം ഗൗരവത്തോടെ കാണാം. ഇസ്ലാമിൽ ഒരു കാര്യം ഹലാലാക്കി എങ്കിലും ഏറെ വെറുക്കപ്പെട്ട കാര്യം കൂടെയാണ് ത്വലാഖ് എന്ന് കൂടെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ മതവിധികളെ ശരിയാവണ്ണമുള്ള സ്രോതസ്സൊന്ന് പഠിക്കാനും കുടുംബത്തിൽ ആ രൂപത്തിലുള്ള ഏതെങ്കിലും നിലക്കുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ മാന്യമായി അത് പരിഹരിക്കാനും ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകുവാനും നമ്മളൊക്കെ ആത്മാർത്ഥമായി ശ്രമിക്കണം. അള്ളാഹു നമുക്കെല്ലാം ഏറ്റവും നല്ല സുൽഹുള്ള ഖൈറുള്ള നല്ല ദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ.